ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നല്ല ദിനങ്ങൾ. ഈ എട്ടാം ദിനത്തിലേക്ക് നമ്മൾ ഭക്തിയോടെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. നന്മ പ്രവർത്തികളാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ അനുഗ്രഹപൂരിതമാകുവാൻ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനമായ ആത്മാവെ എല്ലാവരിലേക്കും ശക്തിയായി അഭിഷേകമായി അങ്ങ് പറന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗാനത്തിൻ്റെ ഈരടിയോട് ചേർന്ന് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് ഭക്തിയോടെ പ്രവേശിക്കാം. ദൈവകൃപകൾ സ്വന്തമാക്കാം.
തീക്കാറ്റായി വീശുക എന്റെ പരിശുദ്ധാത്മാവേ, അഗ്നിമഴയായി പെയ്യുക എന്റെ പരിശുദ്ധാത്മാവേ.
തീക്കാറ്റായി വീശുക എന്റെ പരിശുദ്ധാത്മാവേ, അഗ്നിമഴയായി പെയ്യുക എന്റെ പരിശുദ്ധാത്മാവേ.
ജലത്തിന്മേൽ ചലിച്ച പോൽ ജനതതിമേൽ ചലിക്ക നീ, ജലത്തിന്മേൽ ചലിച്ച പോൽ ജനതതിമേൽ ചലിക്ക നീ. ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക. ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക. ജീവജലത്തിൻ അരുവി പോലെ കുളിർക്കാറ്റിൻ തെന്നൽ പോലെ, ജീവജലത്തിൻ അരുവി പോലെ കുളിർക്കാറ്റിൻ തെന്നൽ പോലെ, അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി, അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി, ഇടിമിന്നൽ പിണർ പോലെ ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തൻ അഭിഷേകം നിൻ ദാസർക്കേകിടുക. ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തൻ അഭിഷേകം നിൻ ദാസർക്കേകിടുക.
പ്രാരംഭ പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ നിത്യജീവൻ പ്രാപിക്കുന്നതിനായി അങ്ങയുടെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. രക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയാപൂർവം സ്വീകരിക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന അങ്ങയുടെ തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധനെ പോലെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധൻ്റെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന ലാളിത്യം, വിനയം, സൗമ്യത, ആത്മസംയമനം, മനുഷ്യരക്ഷയിലുള്ള ശുഷ്കാന്തി എന്നീ പഞ്ചസുഹൃതങ്ങൾ ഞങ്ങളിലും അഭിവൃദ്ധമാകട്ടെ. ദരിദ്രരോട് സ്നേഹവും അനുകമ്പയും പുണ്യജീവിതത്തോട് താല്പര്യമുള്ളവരായി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു, അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു.
ആമേൻ. സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്, അവൻ നിത്യജീവൻ വസിക്കുന്നില്ല.
കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല.
നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സ്വന്തമാണ്, തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്.
മരിക്കുന്നതിന് മുൻപ് സ്നേഹിതന് നന്മ ചെയ്യുക, ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക.
ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക.
കർത്താവിന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവേ, എന്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ, എന്റെ നെടുവീർപ്പുകൾ ശ്രവിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സമൂഹ പ്രാർത്ഥന. പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനും
ഞങ്ങളുടെ പിതാവുമായ വിശുദ്ധ വിൻസെന്റ്,
അങ്ങ് വൈദിക ലോകത്തിന്റെ പരിഷ്കർത്താവും അഗതികളുടെ ദയ നിറഞ്ഞ പിതാവുമാകുന്നു. അങ്ങയിൽ അഭയം തേടിയ ആരെയും ഉപേക്ഷിക്കാത്ത അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സാധിച്ചു തരണമേ.
ദരിദ്രർക്ക് സഹായവും അനാഥർക്ക് ആലംബവും സമ്പന്നർക്ക് സന്മനസ്സും രോഗികൾക്ക് സൗഖ്യവും പാപികൾക്ക് മാനസാന്തരവും വൈദികർക്ക് ദിവ്യമായ തീക്ഷ്ണതയും രാഷ്ട്രങ്ങൾക്ക് സമാധാനവും തിരുസഭയ്ക്ക് മഹത്വവും എല്ലാവർക്കും നിത്യരക്ഷയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ചൈതന്യത്തിൽ ക്രിസ്തുവിനെ അടുത്തനുകരിക്കുവാനും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ജീവിതമർപ്പിക്കുവാനുമായി സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പാതയിൽ പുരോഗമിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു തരണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്തിയെട്ട്, വാക്യങ്ങൾ പതിനാറ് മുതൽ. യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ അനുഗ്രഹ ദിനങ്ങളിൽ ഇന്നത്തെ വചനഭാഗത്തിലൂടെ നാം ധ്യാനിച്ചു പോകുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൂടെ ഈശോ പ്രേഷിത ദൗത്യം അവിടുത്തെ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്ന വചനഭാഗമാണ് നാം ശ്രവിച്ചത്. ഈശോയുടെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കുവാനായിട്ടുള്ള പ്രേഷിത ദൗത്യം ജീവിതത്തിൽ ഏറ്റുവാങ്ങിയ ശ്ലീഹന്മാരുടെ വിശ്വാസത്തിൻ്റെ പാതയെ പിഞ്ചെന്നുകൊണ്ട് വിശുദ്ധ വിൻസെന്റ് പോള് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരിയധികം നന്മയുടെ പ്രവൃത്തികളാൽ തൻ്റെ ജീവിതത്തെ അലങ്കരിച്ചിരുന്നു. അനേകരിലേക്ക് ദൈവസ്നേഹത്തിൻ്റെ വചനത്തെ എത്തിക്കുവാനായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം പകർന്നു കൊടുക്കുവാനായിട്ട് ഒത്തിരിയധികം തീക്ഷ്ണതയോടെ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ അധ്വാനിക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നേ ദിനം ആ പുണ്യാത്മാവിൽ വിളങ്ങിയിരുന്ന മനുഷ്യരക്ഷയിലുള്ള ശുഷ്കാന്തി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അതിയായ തീക്ഷ്ണതയിൽ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ചെയ്ത ഒത്തിരിയധികം സുകൃതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ. ഈ ലോകത്തിലുള്ള ഒരുവൻ പോലും നശിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്ത പിതാവിൻ്റെ ഹിതത്തോട് യേശുനാഥൻ ചേർന്ന് നിന്നതുപോലെ യേശുവിൻ്റെ പാദ യേശുവിൻ്റെ കാലടികളെ പിഞ്ചൊല്ലുന്ന നാം ഓരോരുത്തരും ആ തീക്ഷ്ണതയിൽ മുന്നേറണമെന്ന്, കൂടെയുള്ളവരെ ദൈവസ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്തി ആരും നശിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്ത ദൈവത്തിൻ്റെ കാരുണ്യത്തോട് മനുഷ്യമക്കളെ ചേർത്ത് നിർത്തണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹത്തെ തൻ്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിയ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു ഒരു ചിന്ത ഇതാണ്: ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്യണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഞാൻ മാത്രം സ്വർഗത്തിൽ പോയാൽ പോരാ, എൻ്റെ ഒപ്പം വസിക്കുന്ന സഹചരെ കൂടെ ഞാൻ സ്വർഗത്തിലേക്കുള്ള പാതയിൽ ചേർക്കണമെന്ന വലിയൊരു ഒരു ബോധ്യം നമുക്കദ്ദേഹം പകർന്നു നൽകുകയാണ്. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ അദ്ദേഹമായിരുന്ന ഇടങ്ങളിലെല്ലാം ചുറ്റുമുണ്ടായിരുന്നവർക്ക് ആവശ്യമായ ആത്മീയ ശുശ്രൂഷ നൽകി ആത്മീയ കരുതൽ നൽകുന്ന വിശുദ്ധന്റെ വലിയ ഒരു തീക്ഷ്ണത. എത്ര ക്ഷീണിതനാണെങ്കിൽ പോലും ദൈവത്തെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്ന വലിയൊരു തീക്ഷ്ണത. ആരെല്ലാം പാപത്തിന്റെ വഴികളിലേക്ക് വീണുപോകുന്നുവെന്ന് വിശുദ്ധന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ സ്നേഹത്തോടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട് അവരോട് ചേർന്ന നന്മയുടെ പ്രവൃത്തികളാൽ അവരുടെ ജീവിതത്തെ അലങ്കരിക്കുന്ന വിശുദ്ധൻ. ആത്മാക്കളെ നേടുവാനായിട്ട് അവരുടെ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാൻ അനേകരുടെ ജീവിതങ്ങളെ ഉപയോഗപ്പെടുത്തിയ വിശുദ്ധൻ. പാവങ്ങളിലേക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ളവരെ കോർത്തിണക്കിക്കൊണ്ട് അവരുടെ സാമ്പത്തിക ഭദ്രതയെ ഈ പാവങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു ചാനൽ എന്നതുപോലെ നിലകൊണ്ട് സാധാരണപ്പെട്ട പാവങ്ങളായ മനുഷ്യരെ ആത്മീകവും ശാരീരികവുമായ അഭ്യുന്നതിയിലേക്ക് നയിക്കുവാൻ അധ്വാനം ചെയ്ത വിശുദ്ധന്റെ ജീവിതം. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധന്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിച്ചു പോകുമ്പോൾ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വലിയൊരു ദാഹമുണ്ടായിരുന്നു. ഈശോ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം, ലോകമെങ്ങും പോയി എല്ലാവരെയും ഈ സ്നേഹത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുവിൻ എന്ന സ്വർഗീയ പിതാവിൻ്റെ ആഗ്രഹത്തെ ഈശോയിലൂടെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുമ്പോൾ അത് ഈശോ തനിക്കാണ് അത് വെളിപ്പെടുത്തുന്നത് എന്ന ബോധ്യത്തോടെ അത് ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് തൻ്റെ ജീവിതത്തെ ഒഴിഞ്ഞു വെക്കുവാനായിട്ട് വിശുദ്ധ വിൻസെന്റ് ഡി പോളിന് സാധിച്ചുവെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലൂടെ കണ്ടെത്തുവാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചുറ്റിലുമുള്ള അനേകരിലേക്ക് ഈ സ്നേഹത്തിൻ്റെ സന്ദേശത്തെ എത്തിക്കുവാനായിട്ട്, തിന്മയുടെ വഴിയെ പാപത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവരെ മനസാന്തരത്തിലേക്ക് നയിക്കുവാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ സദ്വാർത്ത എല്ലാവരിലേക്കും പകർന്നു കൊടുത്ത് എല്ലാ ആത്മാക്കളെയും ദൈവത്തിനു വേണ്ടി നേടുവാനായിട്ട് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, നിൻ്റെ വലിയ തീക്ഷ്ണതയിൽ പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, സമൂഹം മാറ്റി നിർത്തിയവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട്, ഉപേക്ഷിക്കപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട്, അവരെ സ്വന്തമാക്കി നിന്നോട് ചേർത്ത് നിർത്തുവാനുള്ള വലിയ കൃപയും അഭിഷേകവും പാപികളും ബലഹീനരുമായ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഈ നിമിഷം നമുക്ക് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ദൈവകൃപകൾ നമുക്ക് യാചിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യ രക്ഷയിലുള്ള ശുഷ്കാന്തി. മനുഷ്യരക്ഷയ്ക്കായി അവസാനത്തുള്ളി രക്തം വരെ ചിന്തി യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആത്മാക്കളുടെ രക്ഷയ്ക്കായി നിരന്തരം പ്രാർത്ഥിക്കുവാനും അക്ഷീണം പ്രയത്നിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ ദിവ്യ മാതൃക പിഞ്ചെന്നുകൊണ്ട് തീക്ഷ്ണതയോടുകൂടി അധ്വാനിക്കുവാനും വേണ്ടി വന്നാൽ ജീവൻ പോലും ബലി ചെയ്തുകൊണ്ട് ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും ആത്മരക്ഷ സാധ്യമാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജ്വലിക്കുന്നതും വിവേകമുള്ളതും സജീവവുമായ തീക്ഷ്ണത എന്ന സുകൃതം അനുദിനം ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും
ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ വഴി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ കുർബാനയിലും ദൈവവചനത്തിനുമുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാനും പരിശുദ്ധ അമ്മയോട് വിശുദ്ധരോടുമുള്ള വണക്കത്തിൽ വളരുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമെന്നും സന്തോഷത്തിലും സമാധാനത്തിലും ദൈവഭക്തിയിലും വളരുവാൻ അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗങ്ങളാലും കടബാധ്യതയാലും മറ്റ് അസ്വസ്ഥതകളാലും വേദനിക്കുന്നവർക്ക് ആശ്വാസവും രോഗശാന്തിയും സഹനശക്തിയും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സഭയുടെ അധിപനായ മാർപ്പാപ്പയെയും മെത്രാന്മാരെയും വൈദികരെയും സന്യാസിനി സന്യാസികളെയും പരസ്നേഹ ശുശ്രൂഷകരെയും ദൈവസ്നേഹത്താലും തീക്ഷ്ണതയാലും പൂരിതരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പാവപ്പെട്ടവരിലും വേദന അനുഭവിക്കുന്നവരിലും അങ്ങയെ ദർശിച്ചുകൊണ്ട് അവർക്ക് സ്നേഹസേവനം ചെയ്യുവാനും ഞങ്ങളുടെ സമ്പത്തും കഴിവുകളും സമയവും അവരുമായി പങ്കുവയ്ക്കുവാനുമുള്ള സന്മനസ് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹാ വഴി ഞങ്ങളെ ഉത്ബോധിപ്പിച്ച യേശുവേ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വഴി അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഒരു നിമിഷം മൗനമായി നമ്മുടെ വ്യക്തിപരമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും വിശുദ്ധന്റെ മാധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകമായി നമ്മളോട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരെ നമുക്ക് ഓർക്കാം. വിവിധ രോഗങ്ങളാൽ ക്ലേശിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും പ്രത്യേകമായിട്ട് ഈശോയുടെ സൗഖ്യത്തിൻ്റെ കീഴിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അതോടൊപ്പം തന്നെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് മാനസികമായി അസ്വസ്ഥതയിലായിരിക്കുന്ന ഒത്തിരി സഹോദരങ്ങൾ, അവരെല്ലാവരെയും സമർപ്പിച്ച് ദൈവസ്നേഹത്താൽ അവരോരോരുത്തരും പൂരിതരാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും ഭക്തിയോടെ നമുക്ക് ചേർത്ത് വെച്ച് ദൈവകൃപകൾക്കായി വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാം. സമർപ്പണം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകുമെന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അർപ്പിച്ച പ്രാർത്ഥനകൾ കരുണയോടെ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയവിചാരങ്ങൾ പോലും അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രതീക്ഷകളും അങ്ങയുടെ തിരുഹിതത്തിന് കാഴ്ചവെക്കുന്നു. വിശുദ്ധ വിൻസെന്റ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ ദയാപൂർവം കൈക്കൊള്ളണമേ. സകലത്തിൻ്റെയും നാഥായ എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാമിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേ ഗണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേ ഗണമേ.
പരസ്നേഹത്തിൻ പനിമലരേ, പാരീസിൻ പൊൻതാരകമേ, വിശുദ്ധ വിൻസെന്റ് ഡി പോളേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിനീതമായൊരു ഹൃദയത്തിൽ സൗമ്യതയേറെ നിറച്ചവനെ, ക്രിസ്തുവിനുത്തമ പ്രേഷിതനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
സുകൃതം തന്നെ തേരേറി മാനവനിരയോടു ചേർന്നവനെ, പാപികളോഴിയിൽ വലയുമ്പോൾ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പ്രഭ ചൊരിയുന്നൊരു പകലോനിൻ സമമായി നിൽക്കും ജ്ഞാനത്താ പൂരിതനായൊരു വിൻസെന്റെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
നാഥൻ തൻ തിരുരക്തത്താൽ നേടിയ സബദൻ സുതനല്ലേ, നിർമ്മലനായൊരു വൈദികനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സുവിശേഷാത്മക വേളകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമാ തിരുവചനങ്ങൾ വിതച്ചവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
നിത്യതയാർന്നൊരു സത്യത്തിൻ പാതയിലൂടെ ചരിച്ചവനെ, ദൈവജനത്തിൻ പാലകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വേദന തിങ്ങും ഹൃദയവുമാ ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ നിറമിഴിയോടെ അണയുമ്പോൾ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
ആശീർവാദ പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സംരക്ഷണത്തിന്റെ കരത്തിന്റെ കീഴിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. എല്ലാവിധ ആപത്തുകളിലും രോഗങ്ങളിലും പീഡകളിൽ നിന്ന് നിങ്ങൾ സംരക്ഷിതരാകട്ടെ. സർവശക്തനായ ദൈവം മാർഗദർശിയായി നിങ്ങളുടെ മുൻപിലും കാവൽക്കാരനായി പിൻപിലും അനുഗ്രഹദായകനായ മുകളിലും ഉണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ പങ്കുകൊണ്ട നിങ്ങളെല്ലാവരും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാൻ ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പരസ്നേഹം പരിമളമാ പാരിൽ പകർന്ന പരിശുദ്ധൻ, ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ.
പരസ്നേഹം പരിമളമായി പാരിൽ പകർന്ന പരിശുദ്ധൻ, ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ.
പാരീസിന്റെ പനിമലരെ, പാരിൽ നിറഞ്ഞ പൊൻകതിരെ, പാപങ്ങൾ തൻ പ്രേഷിതനേ, കാരുണ്യത്തിൻ കതിരൊളിയേ, വിശുദ്ധ വിൻസെന്റ് പോളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ. വിശുദ്ധ വിൻസെന്റ് ഡി പോളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ. പരസ്നേഹം പരിമളമാ പാരിൽ പകർന്ന പരിശുദ്ധൻ, ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ. പാരീസിന്റെ പനിമലരെ, പാരിൽ നിറഞ്ഞ പൊൻകതിരെ, പാപങ്ങൾ തൻ പ്രേഷിതനേ, കാരുണ്യത്തിൻ കതിരൊളിയേ, വിശുദ്ധ വിൻസെന്റ് ഡി പോളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ. വിശുദ്ധ വിൻസെന്റ് ഡി പോളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ.